നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ സംബന്ധിച്ച ഒരു പ്രധാന അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. ഈ മാസത്തെ പെൻഷൻ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ വിതരണം ആരംഭിക്കും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പെൻഷൻ വിതരണം നടത്താനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. മൊത്തം അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഈ തവണ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇതിൽ ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയാണ് വീട്ടിൽ എത്തിക്കുന്നത്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതോടൊപ്പം എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ലഭിക്കേണ്ട ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം ഇപ്പോഴും കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗത്തിന് ഇപ്പോൾ സംസ്ഥാന വിഹിതം മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനാൽ പെൻഷൻ ലഭിക്കുന്നവർ ഇരുപത്തിയേഴിന് ശേഷം ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുന്നത് ഉത്തമമായിരിക്കും. വീട് വരെ എത്തിക്കുന്നവർക്ക് വേണ്ട രേഖകൾ മുൻകൂട്ടി തയ്യാറാക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.